Nilambur ഇൽ എന്തുകൊണ്ട് UDF വരണം? 9 വർഷം പൂർത്തിയാക്കിയ സർക്കാർ സ്വന്തമായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ പേര് പറയട്ടെ. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിയ സർക്കാർ ജനപക്ഷത്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയും അതിനെ വിശ്വസിക്കണം. തൊഴിലില്ലായ്മ രൂക്ഷമാക്കിയ സർക്കാർ, കഷ്ടപ്പെട്ട് പഠിച്ച് PSC rank ലിസ്റ്റിൽ ഇടം നേടിയ യുവാക്കളുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിയ സർക്കാരല്ലേ നിങ്ങൾ? ആ സർക്കാരിനെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വർഷങ്ങൾ പിന്നോട്ട് നയിച്ചൊരു സർക്കാർ, പ്രായമായ ഒരു മനുഷ്യനെ കരണത്തടിച്ച് അവഹേളിച്ചപ്പോ ആ വിദ്യാഭ്യാസത്തിന്, ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത സർക്കാരിനെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? പോലീസിന്റെ തലപ്പത്തടക്കം ക്രിമിനൽ വൽക്കരണം നടത്തുന്ന ഒരു സർക്കാർ, നിങ്ങൾ എന്ത് നീതിയാണ് ജനങ്ങൾക്ക് നൽകുന്നത്? ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ ചികിത്സാ പദ്ധതി, ലക്ഷങ്ങളുടെ ആശ്രയമായിരുന്ന ഈ പദ്ധതി യാതൊരു കരുണയുമില്ലാതെ തല്ലിക്കെടുത്തിയ ഈ സർക്കാരിനെ നമ്മൾ മറന്നു പോകണം. നമ്മളുടെ ആരോഗ്യം കാക്കാൻ ഇറങ്ങിത്തിരിച്ച ആശാപ്രവർത്തകരെ ഇന്ന് തെരുവിലേക്ക് ഇറക്കിയ ഈ സർക്കാരിന്റെ നിലപാടിനെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. ദേശീയപാത ക്രെഡിറ്റ് നിങ്ങൾ ഏറ്റെടുത്തു, റീൽസ് ചെയ്തോളൂ, ഫ്ലെക്സുകൾ വെച്ചോളൂ, പക്ഷേ അത് തകർന്നു വീഴുമ്പോഴുള്ള ഉത്തരവാദിത്വം കൂടെ നിങ്ങൾ ഏറ്റെടുക്കണം. You must be answerable. 9 വർഷം ഞങ്ങൾ സഹിച്ചു. മാറ്റമാണ് അനിവാര്യത. പ്രതികരിക്കാനുള്ളൊരു അവസരമാണ് nilambur. അപ്പോ രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ളൊരു പ്രതീക്ഷയാകട്ടെ അവിടെ ആര്യാടൻ ഷൗക്കത്ത്.